വാസ്തുപരമായി നോക്കുമ്പോൾ ഒരു വീട്ടിലേക്ക് ഏറ്റവും കൂടുതൽ സമ്പത്തും ഐശ്വര്യവുമൊക്കെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ഒരു ചെടിയാണ് ശംഖുപുഷ്പം. മിക്ക വീടുകളിൽ തന്നെ അതിൻ്റേതായ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ശംഖുപുഷ്പം എന്ന ചെടി നട്ടുപരിപാലിക്കുന്നത്. എന്നാൽ ശംഖുപുഷ്പം വീട്ടിൽ നട്ടു വളർത്തുമ്പോൾ നാം ചെയ്യുന്ന ഒരേ ഒരു തെറ്റു കാരണം നിങ്ങളുടെ വീടുകളിലേക്ക് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാനിടയാകും. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ ഭൂമിയിലുള്ള എല്ലാ ചെടികളിലും എല്ലാ ജീവജാലങ്ങളിലും എല്ലാം ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ ബോധ്യമുള്ള ഒരു കാര്യമാണ്. എന്നാൽ വൃക്ഷശാസ്ത്രപ്രകാരവും വാസ്തുശാസ്ത്രപ്രകാരമൊക്കെ ചില ചെടികൾ നമ്മുടെ വീടുകളിൽ നട്ടു വളർത്തുന്നതും പരിപാലിക്കുന്നതുമൊക്കെ ദൂഷ്യഫലങ്ങളായിരിക്കും നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ചില ചെടികൾ വീടുകളിൽ നല്ല രീതിയിൽ തഴച്ചു വളരുകയാണെങ്കിൽ ആ വീട്ടിലേക്ക് അതിനനുസരിച്ച് സമ്പത്തും സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നുള്ളത് വാസ്തവമാണ്. അത്തരത്തിൽ വീടുകളിലേക്ക് സമ്പത്തും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു നിറയുവാനായി നട്ടുവളർത്തേണ്ട ഏറ്റവും അനുയോജ്യമായ ഒരു ചെടിയാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിൽ തന്നെ വീടുകളിൽ നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായുള്ളത് നീല നിറത്തിലുള്ള ശംഖുപുഷ്പങ്ങളാണ്. ശംഖുപുഷ്പത്തിന് ഇത്രയേറെ മഹാത്മ്യമുണ്ടാകുവാൻ കാരണം ശംഖുപുഷ്പം എന്ന് പറയുന്ന ചെടി ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ പാഞ്ചജന്യ ശംഖിന്റെ പ്രതീകമായതിനാലാണ്. അതിനാൽ തന്നെ ശംഖുപുഷ്പം നല്ല രീതിയിൽ നട്ടുപരിപാലിക്കുകയും അവ തഴച്ചു വളരുകയും ചെയ്യുന്ന വീടുകളിൽ പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുകയും നെഗറ്റീവ് ഊർജം താരതമ്യേന ആ വീട്ടിൽ നിന്ന് ഇല്ലാതാവുകയും ചെയ്യും. മാത്രമല്ല, ശിവപ്രീതിയും ശാസ്താപ്രീതിയും സകല ദേവീദേവന്മാരുടെ അനുഗ്രഹവും കടാക്ഷവുമെല്ലാം നമ്മളിലേക്ക് ആകർഷിക്കുവാനും കഴിവുള്ള ഒരു ചെടി കൂടിയാണ് ശംഖുപുഷ്പം. അതിനാൽ തന്നെ ശംഖുപുഷ്പം നടുമ്പോൾ അതിൻ്റേതായ ശരിയായ ദിശയിൽ വേണം നിങ്ങൾ വീടുകളിൽ ശംഖുപുഷ്പം നട്ടു വളർത്തുവാൻ.
അതായത് ശംഖുപുഷ്പം വീടുകളിൽ നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായുള്ള ദിശ വടക്ക് കിഴക്ക് ദിശയാണ്. വടക്ക് കിഴക്ക് ശംഖുപുഷ്പം നട്ടുവളർത്തുകയും അവ നല്ല രീതിയിൽ വളർന്ന് പൂവിടുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ എല്ലാ ദാരിദ്ര്യങ്ങളും ബുദ്ധിമുട്ടുകളും അതിനനുസരിച്ച് അകന്നു പോകുന്നതായി കാണുവാൻ കഴിയും. ഇനി അറിഞ്ഞോ അറിയാതെയോ ശംഖുപുഷ്പം വീടുകളിലുള്ള ആളുകൾ ചെയ്യുന്ന ചില തെറ്റുകൾ കൊണ്ട് നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ദോഷഫലങ്ങളെപ്പറ്റി അറിയാം. ശംഖുപുഷ്പത്തിന് ചില ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിരുന്നാലും ചിലർ ഔഷധ ഗുണത്തിന് വേണ്ടി ശംഖുപുഷ്പം ഉപയോഗിച്ചാൽ പോലും അവർക്ക് അതിൻ്റേതായ ഗുണഫലങ്ങളൊന്നും ജീവിതത്തിൽ ലഭിക്കാതെ പോകുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ രോഗശമനത്തിന് പകരം രോഗം കഠിനമാകുന്ന അവസ്ഥ, അതുപോലെ തന്നെ വീട്ടിൽ ദാരിദ്ര്യവും കടബാധ്യതകളും മനസ്സമാധാനമില്ലായ്മയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥ, ഇതൊക്കെ ശംഖുപുഷ്പം നട്ട് പരിപാലിക്കുന്നുണ്ടായിട്ടും നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ നാം ഇനി പറയുവാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കുക. ഏറ്റവും പ്രധാനമായി ശംഖുപുഷ്പം വീട്ടിലുള്ള ആളുകൾ ചെയ്യുന്ന ഒരേ ഒരു തെറ്റ് എന്ന് പറയുന്നത് വെള്ളം തിളപ്പിച്ചു കുടിക്കുവാനും മറ്റും ശംഖുപുഷ്പം പറിക്കുക എന്നുള്ളതാണ്. ഇത് അതീവ ദോഷകരമാണ്. ഇപ്രകാരം നിങ്ങൾ ദൈവിക കാര്യങ്ങൾക്കല്ലാതെ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ ഇറുക്കുന്നത് ദോഷകരമായ ഫലങ്ങളായിരിക്കും നിങ്ങളിലേക്ക് നൽകുന്നത്. മറിച്ച് നിങ്ങൾ സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുമ്പോൾ ഭഗവാന് ശംഖുപുഷ്പം സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാണ്. ഇപ്രകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും ഒക്കെ വർദ്ധിക്കുവാനിടയാകുന്നു. മാത്രമല്ല, ശനിയാഴ്ചകളിൽ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ശംഖുപുഷ്പം സമർപ്പിക്കുന്നത് ശനി പ്രീതിക്കും ശനിദേവന്റെ കടാക്ഷത്തിനുമൊക്കെ ഇടയാക്കുന്ന ഒരു കാര്യമാണ്. ഇനി മറിച്ച് നിങ്ങൾ നാം മുൻപ് പറഞ്ഞതുപോലെ ശംഖുപുഷ്പം പറിക്കുന്നത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായി, അതായത് വെറുതെ വെള്ളം തിളപ്പിച്ച് കുടിക്കുവാനും മറ്റും ശംഖുപുഷ്പം പറിക്കുന്നത് അത്ര ശുഭകരമായ ഫലങ്ങളായിരിക്കില്ല നിങ്ങളിലേക്ക് നൽകുന്നത്. കടബാധ്യതകളും വിട്ടുമാറാത്ത രോഗവും കുടുംബ കലഹവുമൊക്കെ ആ വീട്ടിൽ നിന്ന് വിട്ടൊഴിയില്ല എന്ന് തന്നെ പറയാം. അതിനാൽ വീടുകളിൽ കുട്ടികളൊക്കെയുള്ള വീടുകൾ ആണെങ്കിൽ പോലും ഒരു കാരണവശാലും ഈശ്വരന് സമർപ്പിക്കുവാൻ അല്ലാതെ ആ ശംഖുപുഷ്പത്തിൻ്റെ പൂവുകൾ ആരും ഇറുത്തെടുക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കുക.
മറിച്ച് ഇത് നിസ്സാരമായി കാണുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഭവിഷ്യത്ത് വളരെയധികം ആ ഭവനങ്ങളിലുള്ളവർ അനുഭവിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ഈശ്വരനെ നുള്ളി നോവിക്കുന്നത് പോലെ തന്നെയാണ് ഈശ്വര കടാക്ഷം ഇത്രയേറെയുള്ള ആ പുഷ്പങ്ങളെ നാം ഇറുത്തു മാറ്റുന്നത്. അതിനാൽ വെള്ളത്തിൽ ശംഖുപുഷ്പമിട്ട് തിളപ്പിച്ചു കുടിക്കുവാനായി ആരെങ്കിലും ഈ പുഷ്പം ഇറുക്കുന്നവർ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു തെറ്റ് നിങ്ങളുടെ വീടുകളിൽ ചെയ്യാതിരിക്കുക. നാം എല്ലാവരും നമ്മുടെ വീടുകളിലേക്ക് നല്ല ഫലങ്ങൾ വരണമെന്നുള്ള ആഗ്രഹത്തോടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു ദൂഷ്യഫലം ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതും നാം തന്നെയാണ്. ഈ ഒരു വലിയ തെറ്റ് നിങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ തന്നെ അതിൻ്റേതായ ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കും നിങ്ങളുടെ വീട്ടിലേക്കും വരുവാനിടയാകും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രത്യേക പൂജകളിലും പ്രാർത്ഥനകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.